Hello guys, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു വെറൈറ്റി കുഴിമന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അതിന് കോഴി മസാലകളെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കുകയാണ്. കറുവപ്പട്ട, പെരിഞ്ചീരകം, മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, കുരുമുളക്, ഗ്രാമ്പൂ, അതിനിടുന്ന സംഭവങ്ങളെല്ലാം ചൂടാക്കി മുളകും മല്ലിപ്പൊടിയും മസാലയെല്ലാം കൂടെ ആക്കി പെരകി വെച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് പുതിയൊരു അടിപൊളി പുതിയ മോഡലിൽ ആരും അങ്ങനെ വെച്ചിട്ടില്ലാത്ത ഒരു സംഭവം വെറൈറ്റിയാണ്. എല്ലാവരും ഇത് കണ്ടു നോക്കണം, ക്ലിപ്പ് ചെയ്യാതെ. എന്നോടൊരു ചെറിയ കഷ്ണം ഉള്ളി, തക്കാളി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് പെരകി വെച്ചതാണ് കോഴി. അടിപൊളി മന്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോന്നേ. കണ്ടാലോ? കൊടുക്കും. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പായസം ഉണ്ടാക്കി. അടിപൊളി പായസമാണ്, സേമിയ പായസം. പിള്ളേരെല്ലാം കുടിച്ചു. എൻ്റെ പങ്ക് പായസമാണിത്. ഞാൻ നിസ്കരിച്ചിട്ട് വന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. നിസ്കരിച്ചിട്ട് വന്നിട്ടെല്ലാം ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിപൊളി പായസം ഇതാ. അതിൻ്റെ ഇടയ്ക്ക് കുടിക്കാൻ വേണ്ടിയാണ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ മൂന്ന് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് മസാലയൊക്കെ തേച്ചിട്ട് അതെടുത്ത് കഴിയുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചതിൻ്റെ അടി ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അതിലോട്ട് വെക്കുക. അടുക്കി അടുക്കി വെറൈറ്റി കുഴിമന്തിയാണ്. വെള്ളം തിളയ്ക്കാൻ വെച്ച് അരിയിടാൻ. എന്നിട്ട് അരി റസ്മ എന്താ ബസ്മതി റൈസാണിത്. ബസ്മതി റൈസ്, നീളമുള്ള റൈസില്ലേ അരി, അതാണിത്. അത് രണ്ട് മണിക്കൂർ കുതിർത്താൽ ഏറ്റവും നല്ലതാണ്. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ കുതിർക്കണം. എന്നാൽ നല്ല അരിയാണ്, നല്ല ചോറായിട്ട് കിട്ടും നമുക്ക്, നല്ല ടേസ്റ്റിന് കഴിക്കാൻ പറ്റും. തിരിച്ച് മറിച്ച് ഇട്ട് ഇളക്കി തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക ആദ്യം. അതിനൊരു പ്രത്യേകതരം മസാലയൊക്കെയാണ്. അതിന് ഷവായി ചിക്കൻ്റെ എന്തോ ഒരു മണമാണ്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിന് മസാല പോലെ ആക്കാൻ വേണ്ടി കോഴിക്ക് ക്യാപ്സിക്കം വേണം. ക്യാപ്സിക്കം എടുക്കണം. പിന്നെ മാഗിയുടെ ക്യൂബ് ഉണ്ടല്ലോ, അത് വേണം. പിന്നെ ഇത് കറുവ ഇത് കുരുമുളകും ഏലക്കായും വേണം, വെളുത്തുള്ളി വേണം.
ഈ ഈ മസാലയും കൂടെ കൂട്ടി ഈ കോഴി ഈ കോഴിയെല്ലാം കൂടെ ഒന്നിച്ച് ആ മസാലയിലിട്ട് ഇളക്കി അവിടെ ചോറ് അതിൻ്റെ മേലെ തട്ടും. ആ മസാ ആ മസാലക്കകത്തോട്ട് ചോറ് വെന്ത് അത് കോരിയെടുത്ത് അതിലേക്ക് തട്ടുക. കുറച്ച് തട്ടിയെടുത്തിട്ട് ഒരു കോഴി ആക്കി വെച്ചതുണ്ട്, അതിലേക്ക് മസാല ഒഴിക്കുക. മസാല ആക്കി എടുത്ത് ഒഴിക്കുക. അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ചേർത്തത്? ഇതിൻ്റെ അകത്ത് ആക്കി വെച്ച മസാലയെല്ലാം കൂടെ എടുത്ത് നാരങ്ങായി പിഴിഞ്ഞിട്ട് വെച്ചതാണ്. ഈ മസാലയുടെ ടേസ്റ്റാണ് ചോറിന് രുചിയായിട്ടിരിക്കുന്നത്. അതൊക്കെ വെറൈറ്റി ഒരു രുചിയാണ് വരുന്നത്. നല്ല ചോറാണ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചോറൊക്കെ വെക്കുമ്പം പ്രത്യേകിച്ചൊരു വെറൈറ്റി ചോറ് എല്ലാവർക്കും ഇഷ്ടമാകും. നമ്മളീ പറയും പോലെ എപ്പോഴും ചോറും കറിയും ചോറും രണ്ട് കൂട്ടം കറിയും ഒക്കെ ആക്കണ്ടേ. ഇതൊക്കെ ആകുമ്പോൾ ഒരു കൂട്ടം കറിയൊക്കെ മതി. പിള്ളേർ ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം ഇങ്ങനത്തെ ചോറും ഒക്കെയാണ് വേണ്ടത്. എത്ര വെറൈറ്റി ആക്കുന്നോ അത്രയും കൂടെ പിള്ളേർക്ക് ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടി. കുക്കറിനകത്താവുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ആവി കയറുകയും ചെയ്യും, നല്ല ചോറായിട്ട് കിട്ടുകയും ചെയ്യും. മസാലയെല്ലാം കൂടെ ലാസ്റ്റ് വേറെ പാത്രത്തിലേക്ക് തട്ടിയിട്ട് ഇളക്കിയെടുക്കുമ്പം സൂപ്പറായിരിക്കും. അതിന് മസാല തയ്യാറാക്കണം. അതാണ് മസാല. മല്ലിച്ചപ്പും പുതിനയും ഒക്കെ വേണം, ധാരാളം വേണം മല്ലിച്ചപ്പ് കുറച്ചധികം, എന്നാലും നല്ല ടേസ്റ്റാകും.
ആ നീളം വെച്ച അരിയുണ്ടല്ലോ ഉപയോഗിക്കാൻ. ഒരിടയ്ക്ക് ബസ്മതി റൈസ് ആരും ഉപയോഗിക്കരുതെന്നൊക്കെ പറയുന്നത് കേട്ടു. ഇപ്പോൾ എല്ലാവരും അത് തന്നെ ഉപയോഗിക്കുന്നത്. പക്ഷേ അതിട്ട് ചോറ് വെച്ചാൽ അടിപൊളിയാണ്. നമ്മുടെ അപ്പുറത്തെ അടുപ്പ് അധികം അങ്ങനെ ഉപയോഗിക്കുകയില്ല. അതെല്ലാം തുടയ്ക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ ഈ അടുപ്പിൻ്റെ അകത്ത് തന്നെ ഉപയോഗിക്കുന്നത്. ഇത് നല്ല അടുപ്പാണ്, പുതിയ അടുപ്പ് വാങ്ങിയതാണ്. മറ്റേ ഗ്യാസിൻ്റെ വയറിന് ഇതായാലും അതേ പുതിയ അടുപ്പ് വാങ്ങിയതാണ്. ആ മസാലയെല്ലാം കൂടെ അതിലേക്ക് ഒഴിച്ച് നമ്മൾ ദമ്മിടുന്ന പോലെ തട്ടും താഴെയും മേലെയായിട്ടൊക്കെ മസാല ഒഴിക്കണം. ഒഴിച്ചൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി കൊടുക്കണം. ഇതാ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. പ്രത്യേകിച്ച് കളറൊന്നും ഒഴിക്കണ്ട, ഈ മസാലയുടെ തന്നെ കളറാണ് ചോറിന്. അതിലേക്ക് പച്ചമുളകും കൂടെ ഇറക്കി വെക്കുക. പിന്നെ പച്ചമുളകും കുത്തി വെക്കുക. ഒരു ആവശ്യത്തിന് അഞ്ചെണ്ണം നാലെണ്ണം ഒക്കെ വെക്കാം. ഇത് കൈകൊള്ളും കൈകൊള്ളും. ഇതാ ഇങ്ങനെ ഇത് ചോറ് പാത്രത്തിലേക്ക് മാറ്റി മാറ്റി ഇനി അത് അതുകൂടെ എടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കും. കുക്കറിൽ നിന്ന് മാറ്റി ഒരു വിസിൽ വന്നേരം. കുറച്ച് പണിയുണ്ട്, കണ്ടാൽ വിചാരിക്കും പണിയൊന്നും ഇല്ല, പക്ഷേ കുറച്ചധികം പണിയുണ്ട് രുചിക്ക് തിന്നണമെങ്കിൽ. മറ്റേ കോഴിയൊക്കെ കുഴിമന്തി ആക്കുമ്പം പോ വെളുത്തിരിക്കൂല, ഇത് അത്ര വെളുത്തൊന്നുമില്ല, നല്ല മസാലയൊക്കെ പിടിച്ച് നല്ലതായിട്ടിരിക്കും. അപ്പോൾ മാറിക്കോ, ചൂടാ. മാറി നിൽക്കും, മോന് തരാ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് കൂടെ കൂട്ടാൻ മയോനീസ്, സ്വന്തം മയോനീസ് അടിക്കുക. മുട്ടയും മുട്ടയും എണ്ണയും പിന്നെന്താ ലേശം നാരങ്ങാ നീരും ഓയിലൊഴിക്കുക മയോനീസ് ഉണ്ടാക്കാൻ വേണ്ടി. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. നല്ല വീഡിയോസ് വീണ്ടും കാണാം. ബായ്.